വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന തൃത്താല ഉപജില്ലാ കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം എം.പി അബ്ദുസമദ് സമദാനി നിർവഹിച്ചു. കലയും സാഹിത്യവും ജീവിതത്തെ തിരിച്ചറിയുന്നതിനു വേണ്ടി കൂടിയാവണമെന്ന് സമദാനി അഭിപ്രായപ്പെട്ടു.
ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം പൊന്നാനി എം പി അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്തു. കലയും സാഹിത്യവും ജീവിതത്തെ തിരിച്ചറിയുന്നതിനു വേണ്ടി കൂടിയാവണമെന്ന് സമദാനി പറഞ്ഞു.
ഒക്കെ ജീവിതത്തെ തിരിച്ചറിയുന്നതിന് വേണ്ടിയായിരിക്കണം, ജീവിതത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയായിരിക്കണം. ഇതൊന്നും ഒരാർഭാടമല്ല, ഒരനിവാര്യതയായിട്ട് മാറണം. ലോകത്തിന്റെ ഉത്കൃഷ്ടമായ കല ഏത് കാലത്തും ജീവിത സാക്ഷാത്കാരത്തിലേക്കാണ് വഴി തെളിയിച്ചിട്ടുള്ളത്. ഒരു നല്ല പുസ്തകം വായിച്ചാൽ, ഒരു നല്ല നാടകം കണ്ടാൽ, ഒരു നല്ല ചലച്ചിത്ര ആവിഷ്കാരത്തിന് അതിന്റെ അത് കാണാനുള്ള അവസരമുണ്ടായാൽ, ഒരു നല്ല പാട്ട് കേട്ടാൽ എന്താണ് ഉണ്ടായിത്തീരുന്നത്? മനസ്സിനൊരു സംസ്കരണം, ഒരു നവീകരണം, പുരോഗമനത്തിലേക്കുള്ള ഒരു കുതിപ്പ് കൂടി. മാത്രവുമല്ല, മനുഷ്യന്റെ വേദനകൾ എല്ലാം അറിവായിട്ട് മാറണം. അറിവ് എന്ന് പറഞ്ഞാൽ പുസ്തകത്തിൽ കാണുന്നത് മാത്രമല്ല, സൂര്യോദയം അത് കാണുന്ന ഒരറിവാണ്. വേണ്ട പോലെ ആ സൂര്യനെ കാണുന്നത്, ആ സൂര്യൻ ഉദിച്ചു ഉയരുന്നത്. ഇനി കുറച്ചുകൂടി ഒരു കലാകാരന്റെ കണ്ണിലൂടെ കണ്ടാലോ, ആ സമയത്ത് സൂര്യൻ ഉദിച്ചുയരുമ്പോഴുണ്ടാകുന്ന വർണ്ണരാജികൾ, കളഭക്കുടം കളഭക്കുടം കമഴുന്ന പോലെ സൂര്യൻ ഉദിച്ചുയരുന്ന വരുന്ന ചെങ്കതിർ രാശി പടരുന്നത്, അങ്ങനെയൊക്കെ ആയിരിക്കും ഒരു കലാകാരൻ പറയാ. അത് വേറെ ഒരു അറിവാണ്.
മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയായി.
ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളെല്ലാം ചേർന്നിരിക്കാറുണ്ട്. അതുപോലെ വലിയ മഹത്തായൊരു കാര്യമാണ് ഈ കലോത്സവം എന്ന് പറയുന്നത്. കാരണം എന്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഞാനാക്കിയത്, ഈ വേദിയിൽ നിങ്ങളോ നിങ്ങളെ നിങ്ങളുടെ മുന്നിൽ ഈ മൈക്ക മൈക്കയിൽ സംസാരിക്കാൻ എന്നെ പ്രാപ്തയാക്കിയത്, ഈ അംഗീകാരത്തിന് എന്നെ പ്രാപ്തയാക്കിയത് ഇത്തരം കലോത്സവ വേദികളാണ്. ഞാൻ അഞ്ചാം ക്ലാസ് അഞ്ചാം വയസ്സിൽ.
ഉപജില്ലാ കലോത്സവത്തിന് ലോഗോ തയ്യാറാക്കിയ വട്ടേനാട് സ്കൂളിലെ വിദ്യാർത്ഥികളായ വേദജ, മേധജ എന്നിവരെ വിശിഷ്ടാതിഥികൾ അനുമോദിച്ചു. പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്മാരായ ഷറഫുദ്ദീൻ കളത്തിൽ, വിജേഷ് കുട്ടൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ, മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ജനറൽ കൺവീനറും principal in charge C A Anjana സ്വാഗതവും പ്രിൻസിപ്പൽ ജെ സി ആന്റണി നന്ദിയും പറഞ്ഞു. N C V news, Thrithala.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.